Hello hello, mic testing mic testing one two three four five six seven eight nine six ten.
ഈ വണ്ടി കിട്ടിയ നേരം വൈകുന്നു.
കേക്കാം കേക്കാം കേക്കാം.
Jump leader പിന്നെയും എനിക്കറിഞ്ഞൂടാ ഇത്.
യെസ്.
ഞാൻ ഇനി പറയൂല ഇത്, ഞാൻ നിർത്തി. നിങ്ങൾ ചാടേ ചാടാതിരിക്കേ എന്തെങ്കിലൊക്കെ ചെയ്.
ഒന്ന് ഫോണ്, ഒന്ന് ഫോണിൻ്റെത്, ഒന്ന് നെറ്റ്വർക്ക്.
അല്ലെ ഹാക്കിങ് ഹാക്കിങ്
അതിൻ്റെ ഇടയിൽ കൂടെ ഇൻവിറ്റേഷൻ ഇട്ടിരിക്കുന്നു, ഞാൻ തരൂല, നീ നോക്കണ്ട. നീ എന്തിനാണ് വെറുതെ
ഹാക്കിങ് ഇതെല്ലാം ഹാക്കിങ്ങിൻ്റെയാണ്, വല്ല വേറെ ഒന്നുമല്ല. ഇങ്ങനെ പണം കൊടുത്ത് ഹാക്കിങ് അടിച്ചു, പക്ഷേ സംഭവം മറ്റേ ലൈൻ്റെ ആയിപ്പോയി. അതിൻ്റെ
Reloading, cover me.
ഇവിടെ എന്റെ പട്ടി എടുക്കട്ടെ. പട്ടി വാ.
അല്ലെ പട്ടിയെട് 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 പട്ടി ഗുണമാണ്. പട്ടിയെട് പട്ടിയെട് ഹെൽത്തും പറയുന്നും വേണ്ട, പട്ടിയെട്.
Get out of this smoke.
ചേഞ്ച്. ഞാൻ എന്തെടുക്കണ്ടേ?
എൻ്റെ പൊന്ന് സിറാജ്, കഴിഞ്ഞതിന് അതിന് വിഷയമില്ല.
നമ്മളാകെ കൂടി മൂന്നാളുള്ളൂട്ടാ.
കല്ലി വല്ലി നമുക്കെന്തൊരു പ്രോ മാച്ചിനൊക്കെ
ഞാൻ എന്തെടുക്കണ്ടേ? ഹെൽത്ത് എടുക്കണ, റോക്കറ്റ് എടുക്കല്ലേ?
വേണ്ട വേണ്ട, ഹെൽത്ത് എടുക്കണ്ട. ഡിഫൻഡർ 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 മറ്റേ മിസൈൽ ഡിഫൻഡർ എല്ലാം എല്ലാം അറ്റാക്കിങ് മോഡ് എടു.
റോക്കറ്റ് എടുത്തു. ഞാൻ അതന്നെ എടുത്തേ, അതന്നെ എടുത്തേ,
മറ്റേ മിസൈൽ ഉണ്ടല്ലോ നമ്മൾ അടുത്ത് വെച്ച് കൊടുക്കുമ്പോൾ അത് തന്നെ എടുത്താ അത് മതി അത് മതി അത് മതി
ആ അത് മതി, അത് മതി, അത് മതി,
അതന്നെ എടുത്ത്,
മതി അത് മതി മതി.
അത് മതി, അത് മതി.
എല്ലാവരും അറ്റാക്കിങ് മോഡ്, ഒന്നും വേണ്ട.
അതന്നെ എടുത്തിരിക്കുന്നത്.
എന്താണ് ചെയ്യാൻ?
ഒരു സാധനം അടിച്ച് എടുക്കാൻ പറ്റും.
Changing mag, cover me!
ഓ ഇവിടെയാണ് സാധനം.
players ഉണ്ട് കേട്ടോ.
ആ സ്വിച്ച് കുറച്ചുകൂടെ നീക്കിയാണ്, അതാണ് നേരത്തെ അടിക്കുക. ഒരു സെക്കൻഡ്,
Time for the mission. Get ready.
ശകലം പൊക്കി വെക്കണം. ഒയ്യോ പോയി,
ഓ ഇടുക്കൻ ലോബിട്ടാ. നമ്മ വരണ ഫ്ലൈറ്റിന്റെ കളർ നോക്കിയേ, നല്ല കളറ്.
സെറ്റ് കേട്ടാ. അതാരോ അപ്പം അതാരത് എടുത്ത്?
നമ്മൾ മൂന്നുപേരുള്ളൂടാ.
അതിനിപ്പം എന്തൊരു എടി മൂന്ന് പേരെന്ന് പറഞ്ഞാൽ മുപ്പത് പേരുടെ അട്ടിയാണ് അടിക്കാൻ പോണ്.
അതല്ലപ്പ അവിടുന്ന് തുടങ്ങുമ്പോ പറഞ്ഞ മൂന്നാൾക്കാരുള്ളൂന്ന്.
ചാടിക്കോ?
കഴിഞ്ഞ പ്രാവശ്യം അതുപോലെ
ആ ഫ്ലൈറ്റ് നോക്കിയേ, നിലം തൊട്ടിക്കൂലട്ടാ. നമ്മള് പോണ ഫ്ലൈറ്റ് ഉണ്ടോ എവിടെയൊക്കെ കൊണ്ടുവരണം.
ഇല്ല ഇല്ല, ലിസ ലിസ കൊണ്ട് ഇറക്കട്ടെ. വാവ് ലിസ
നമ്മള്
ലിസ അതെ, നമ്മൾ കഴിഞ്ഞ ഒത്താണ് പോയേട്ടാ, അതുകൊണ്ടാണ് കുറേയൊക്കെ അടിക്കാൻ പറ്റും. നമുക്ക് ഒത്തു പോവാമേ, എല്ലാവരും പല സ്പ്ലിറ്റായി പോവല്ലേ.
ഞാൻ കേറി വീട്ടോണ്ട് കേറി.
സിറാജ് എപ്പോഴും ഒത്താണ് പോണം, നമ്മളാണ് പേത്തരടിച്ച് അങ്ങോട്ടെങ്കിലും പോണം.
ആ
First blood.
Heavy അമ്മ എടുത്ത് വെക്കാം.
കണ്ടോ, ഇറങ്ങലും അടിക്കലൊക്കെ കഴിഞ്ഞ് ഫസ്റ്റ് ബ്ലഡ്.
ഫസ്റ്റ് ബ്ലാറ്റ്
പിന്നെ കളിക്കാരുണ്ട്
ഒരു കളിക്കാരൻ ഒരു ഓ ചെവിക്കല്ല് പോയി.
മാട്ടല്.
എൻ്റെ ചെവി മിക്കവാറും മാവാവോ എന്തോ.
നമ്മളെന്തൊരു കളിക്കാരനാണ്.
നമ്മൾ കളിക്കാരൻ തന്നെടേ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. പട്ടി ചാവല് ചത്താലും അയ്യോ എന്തൊരു സാധനം അത്.
എം ഫോർ ആണോ എ എസ് എം ആണോ നല്ലത്?
M four S M fire rate കുറവാണ്, അമ്പത്തിനാലുള്ളൂ.
എന്താ ഇങ്ങനെ കുറെ കാര്യങ്ങളും പഠിച്ചു വെക്കണം.
പതുക്കെ പോവുള്ളൂ.
പതുക്കെ പോണാണ് നല്ലത് ബ്രോ.
ബുള്ളറ്റ് നമ്മൾ വെടിവെക്കുമ്പോ പതുക്കെ പോവുള്ളൂ, അമ്പത്തിനാലുണ്ടുള്ളൂ. പതുക്കെ പോണെന്നുണ്ടെങ്കിൽ മറ്റേ ചറവറ പോലാണ്.
ടു ഇന്നസെന്റ് ലിസാനെ. സത്യം പറഞ്ഞാൽ നമ്മൾ കെട്ട കമ്പനിയാണ് സിറാജ് ബ്രോ. നിങ്ങൾ നല്ല മനസ്സുള്ളവനാണ്.
കേറണവര് കേറണവര് ഡോറ് തുറന്നിട്ടിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കയറേണ്ട ആവശ്യം.
ഞാൻ അങ്ങനെയാണല്ലോ പോണത്.
ഞാൻ പറഞ്ഞത് അത് നോക്കിയാൽ പോയാൽ മതിയെന്ന്.
വീട്ടിൻ്റെ ജനലിൽ കൂടെ നോക്കുമ്പോൾ അകത്തൊന്നും കണ്ടില്ലെങ്കിൽ അതിനാശ്രണം.
ഇതില് നമുക്കിപ്പോ ഇപ്പൊ
ഓ ഇപ്പൊ ഇപ്പൊ അടി കിട്ടിയേനെ, ഇപ്പൊ അടി കിട്ടിയേനെ, ഇപ്പൊ അടി കിട്ടിയേനെ.
ഞാന് വിൻഡോ പൊളിച്ചിട്ടൊക്കെ ആയിരുന്നു.
ഞാൻ വിചാരിച്ച് വേറെ എനിമിയാണെന്ന് വിചാരിച്ചു.
എനിമിയാ.
ഓ പേടിച്ചു പോയി.
ഇപ്പൊ ഒരു പുതിയ അപ്ഡേറ്റ് വന്നതിന്റെ ശേഷം
ആ
ആദ്യം ഓരോരുത്തരുടെ ഗെയിം പ്ലേ ഇരുന്ന് കാണുമ്പോൾ നമ്മൾ അവരടിക്കുന്ന ഗണ്ണൊക്കെ കാണാൻ പറ്റിയെന്ന്. അപ്പൊ പിന്നെ ലോഡ് ഔട്ട് സെറ്റ് ചെയ്ത് ഇപ്പൊ അതില്ല, ഇപ്പൊ കില്ല് മാത്രം കാണിക്കണുള്ളൂ.
ഞാൻ ബ്രോ ഞാൻ ഒരു കാര്യം പറഞ്ഞ എന്നെ ഞാൻ തള്ളണമെന്ന് വിചാരിക്കരുത്, പറഞ്ഞോട്ടെ.
ഏ ഇല്ലല്ലോ, ഒരിക്കലും ഇല്ല.
ഞാൻ മറ്റുള്ളവരോ ഗെയിം പ്ലേ ഇങ്ങനെ ഇരുന്ന് കാണാറില്ല.
ഓ പറഞ്ഞോട്ടെ.
കാരണം അവരുടെ സ്റ്റൈലിനെ കോപ്പി അടിക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കാണാറില്ല. ഞാൻ എൻ്റേതായിട്ടുള്ള സ്റ്റൈലിൽ പോയി ചാവുന്നു.
ഇത് തോക്കെടുത്ത് വെടിവെക്കണ പരിപാടിയല്ലേ, ഇതിലെന്തോന്ന് കോപ്പി അടിക്കാൻ.
അത് ഞാൻ എൻ്റെ എൻ്റെ എ ആർ റഹ്മാൻ സാറിൻ്റെ ഒരു ഒരു സംഭവം ഫോളോ അപ്പ് ചെയ്താൽ പുള്ളി വേറെ ഒരാളുടെ പാട്ടും കേൾക്കൂല. കാരണം വെച്ചാൽ കോപ്പി ആയിപ്പോയെന്ന് വിചാരിച്ചിട്ട് പാട്ട് കേൾക്കൂല.
നമ്മൾ നമ്മള് അനിരുദ്ധിന്റെ ആൾക്കാരാണ്. പകുതി പാട്ടുണ്ടാക്കിയിട്ട് അത് ചാറ്റ് ജി പി ടി ഇട്ട് കൊടുത്തിട്ട് ബാക്കി ഉണ്ടാക്കി തരാൻ പറയും.
സ്വന്തം സ്റ്റൈലിൽ കളിക്കുക.
അവൻ പ്ലെയറാ, അവൻ ചടപടേന്ന് short ഗണ്ണൊക്കെ എടുത്തല്ലോ,
The safe zone is collapsing. Collapsing.
ഗണ്ണൊക്കെ മാറ്റി.
എവിടെയാ ആളെന്ത്?
എന്താ അതെന്താ അരിപ്പ് വെച്ചിട്ടാ നിശാനെ, അരിപ്പ് വെച്ചിട്ടാ അരിച്ചത്.
എവിടെയാ? എങ്കടാ?
ഒരു സാ ഒരു സാധനം ഇല്ലാണ്ട് കൊണ്ടേയി.
ഓ ലിസാൻ്റെതാണോ?
ഞാനും കൂടെ അടിച്ച് അടിച്ചാ പങ്കുവയ്ക്കണമെന്നാണ്.
ആ അത് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ. സിറാജ് റോയും പറഞ്ഞ് കൂടെ പോണ എല്ലാരും പറഞ്ഞത്. കഴിഞ്ഞ റൂമിൽ ഞാൻ കയറിയപ്പോ സിറാജ് റോ
എടാ ഞാനാണ്ടാ ബാക്കിൽ നിന്ന് അടിച്ചത്, നീയേ അവിടുന്ന് ഫ്രണ്ടില്ലേ, ഞാൻ ബാക്കിലുണ്ടായിരുന്നു അടിക്കാൻ.
ഇത് നോക്കിയത് ബാക്കിങ്.
പോവാൻ പോവാൻ പോവാം എല്ലാവരും ഇതാണ് ഒത്തു പോട്ട്. ബുള്ളറ്റ് കുറച്ചുണ്ടെങ്കിലും നമ്മളെ മൂന്നുപേരുടെ ഒത്തടിച്ചാൽ സെറ്റായിരിക്കും.
ആ ഗണ്ണ് വെച്ചിട്ട് ഓടിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി അങ്ങോട്ട് പെട്ടച്ചു ഓടാൻ പറ്റും.
നിറങ്ങി എവിടെയാ സ്പീഡ് കൂടോ നോക്കട്ടെ, കൂടെ പിടിക്കാൻ പറ്റുമോ നോക്കട്ടെ. ഇല്ല,
ഗണ്ണ് എടുത്ത് ഒഴിവാക്കിയിട്ട് ഓടുമ്പോ കുറച്ചും കൂടി സ്പീഡ്
ഒരു കാര്യമില്ല.
കാര്യമുണ്ട്, സ്പീഡ് വ്യത്യാസമുണ്ട്.
റിവൈവിങ് കിറ്റ് ഫസ്റ്റ് മേടിക്കണം,
The airdrop is coming.
എടുത്ത
പിന്നെ അതിന് ശേഷം ഇത് മേടിക്കണം. ഉള്ള പൈസ തീർന്നു. ഇനിയിപ്പോൾ മുന്നൂറ് രൂപയാണ്. മുന്നൂറ് രൂപയ്ക്ക് എന്തെന്നാ ടിപ്പായിട്ട് വെച്ചാൽ എൻ്റെ പൈസ പൈസ എവിടെ തരണത്? എന്നാ തരാൻ പറ്റില്ലല്ലോ പൈസ. പൈസ എങ്ങനെ തരണത്? പോയി ഇപ്പോൾ യൂസ് ചെയ്ത.
പൈസ അവിടെ ഉണ്ട്. ബുള്ളറ്റ് ബുള്ളറ്റിന്റെ എവിടെയിലോട്ടുണ്ട് കാണും.
അതെ enemy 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 enemy.
Engaging the enemies. Enemy down.
കൊടു കൊടു കൊടു.
വെള്ള പുല്ലാണ്ട് ഞാൻ കണ്ടു. ഇതാരും എടുക്കരുത്, എൻ്റെതാണ്.
നമ്മളാ വഴിക്ക് വന്നില്ല, നിങ്ങൾ ആദ്യം അവിടെ പോയിക്കുന്നു. പിന്നെ അതിൽ ചെല്ലാൻ അർത്ഥമില്ല.
ഞാൻ കിടന്ന് പെട്ടിയിൽ മണ്ടേ കിട തരൂല.
അപ്ഗ്രേഡഡ് അരിപ്പകളാണ് അരിച്ചിട്ടാ കൊണ്ടുപോയത്.
ലിസാനെ കൂടാ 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 കൂടാ, ഒറ്റയ്ക്കല്ലേ, കൂടെ വാ. കഴിഞ്ഞ പോലത്തെ ഒരു പ്രൊഫഷണൽ പ്ലേയേഴ്സിനെ പോലെ എനിക്കൊന്ന് രക്ഷിക്കാൻ
നമുക്ക് സോണി കയറിയാലോ?
എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കിയതാ.
പറ്റിയിട്ടൊന്നും വരില്ല. പെട്ടെന്ന് വാ. പൊട്ടക്കണ്ണ മാവി അടിച്ചാലും അടിച്ച് ജയിച്ചു മേരി.
നിങ്ങൾ പെട്ടിന്ന് എല്ലായിടത്തും പറഞ്ഞിട്ട് എനിക്ക് അതിൻ്റെ അകത്ത് വീട് രണ്ട് സാധനം കിട്ടിയില്ല.
അതെൻ്റെ എൻ്റെ ബാഗിൽ നിന്ന് പോയതാണ്, ചോർന്നു പോയതല്ലേ. എനിക്ക് ഓ
ആരോടും പറയണ്ട, ഞാൻ കളഞ്ഞതാണെന്ന്. ഞാൻ കളഞ്ഞ സാധനം.
ഞാൻ പാട്ടിയിട്ട് കൊടു.
കാലനൊക്കെ കേൾക്കാം. ഒന്ന് കിടന്നേ, ഒന്ന് കിടന്നേ, ഒന്ന് കിടന്നേ. കിടന്നേന്ന് പറഞ്ഞിട്ട് ഞാനിൽ കിടന്നു. അതായത് കണ്ടം വഴി ഓടി. എനിക്ക് ആ സൗണ്ട് കേൾക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
Heads up, soldier. It's time for a
ഉം നെക്കറിട്ടിട്ടില്ല. കിലുക്കം കേട്ടാ മനസ്സിലാവും.
ആ മണിയടി ഉണ്ടല്ലേ?
എന്തോന്ന്
പണ്ഡിതനാണെന്ന് തോന്നുന്നു.
മണിയടി ഉണ്ട്.
മണിയടിയുണ്ട്.
അതാണ് പറഞ്ഞ പണ്ഡിതനാ.
ആ ഇത് ലിസാന്റെ അനിയനായിട്ട് വരും സിറാജ് റോ.
The airdrop is coming.
നക്കി പഠിച്ചാണ് പോണത്. ഒന്ന് കുനിയാ സമയം തരൂലടേ. ഇവിടെ എന്തെല്ലാം സാധനം എടുത്ത് വെച്ചിരിക്കണ എനിക്കാണ്.
ഇവിടെ ഡ്രോപ്പിന്റെ അടുത്തേക്ക് പോവാന്,
എനിക്ക് പേടിയാണ് അതിന്റെ അടുത്തോട് പരിസരത്തോട്ട് പോകാൻ തന്നെ.
ഡ്രോപ്പിന്റെ അടുത്ത് പോകാനൊക്കെ എന്താ ചെയ്യും?
ആ ഡ്രോപ്പിനടുത്ത് പോയി പുതിയ തോക്കെടുക്കണം. എന്നോടെ കൊണ്ടോ തോളെടുത്തെടുത്തായി.
വെച്ച് ഇടിച്ചാ പോലും നീങ്ങൂല.
ഇവിടെയൊക്കെ ആരൊക്കെയാണ് അന്ന് കേറിയ സാധനമാണ്
എടേ വാടേ ലിസാനെ, കൂടെ വാടേ.
ഞാനാണ് ഫ്രണ്ടിലുള്ളത്, നിങ്ങളാണ് ബാക്ക് തരാനുള്ളത്.
ആ
നിങ്ങൾക്കാണ് വഴി തെറ്റിയത്.
நான் வந்து பெரிய சாமி, எனக்கு வந்து
നമ്മളപ്പുറത്തൊരു ഡ്രോപ്പ്
ഞാൻ വന്ന് സിറ്റി
வழி திட்டவே
ഇറങ്ങണ്ട്.
സ്വാമി,
கூடாது.
പോയാലോ?
Airdrop has been delivered.
പോയാലോ?
എനിക്ക് വഴി തെറ്റിയിട്ടില്ല. ആ, ഇപ്പൊ സിറാജ് ഭായി ഫ്രണ്ടിൽ കയറി.
ഇടിച്ചേ ഞാനാ ഞാൻ ഇടുക്കില് പോയി. ശ്ശോ, ചെമ്പില്ലല്ലോ.
ടട്ടു കിളിപ്പോയി. ഹായ് വീട്, ഹായ് തോക്ക്.
ചെമ്പ് സ്വിച്ച് വല്ലാണ്ട് സൈഡിലേക്ക് മാറിപ്പോയി.
ഒമ്പോ എൻ്റെ ചെവിക്കല്ല് പോയി. ഓഹോ, ഇതെങ്ങനെയാണ് ഈ സൗണ്ട്? മൈക്കിൻ്റെ വോളിയം കുറയ്ക്കുന്ന ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. എൻ്റെ ഇൻസ്റ്റഗ്രാമിലോ യൂട്യൂബിലോ എവിടെയെങ്കിലും ഒന്ന് പറഞ്ഞു തരണം.
ഒരുത്തനത് പോണ ഡ്രോപ്പ് എടുക്കാൻ
മൈക്കിൻ്റെ വോളിയം എനിക്ക് കുറയ്ക്കണം. അത് മെയിൻറ്റെയിൻ ചെയ്യാനാണ് ഞാൻ ഫുൾ സൗണ്ടിൽ ഇടുന്നത്.
ഞാൻ വെറുതെ പൊട്ടിച്ചോണ്ടോ.
എവിടെയാടോ?
അപ്പോൾ എൻ്റെ ചെവിക്കല്ല് പോകും.
ഞാൻ ഒരുത്തന് മൂവായി വണ്ടി മേലെ. ഞാൻ അവനങ്ങോട്ട് തിരിച്ചു വരുത്താനാണ്.
അടിക്കരുതേ അടിക്കരുതേ അടിക്കരുതേ, വിളിച്ചു വരുത്തല്ലേ, പോണോര് പോട്ടേ.
അവനാ ഡ്രോപ്പിന് അങ്ങോട്ട് പോണായിട്ട് മുമ്പ് അവൻ പോ അവനാ ഡ്രോപ്പ് എടുത്തു.
ഡ്രോപ്പ് എടുത്താ അവ എടുത്തോണ്ട് പോട്ട്, ആരും അങ്ങോട്ട് പോണ്ട.
Airdrop has been delivered.
ഉം.
എടുക്കാനുള്ളവർ എടുക്കട്ടെ, പോകാനുള്ളവർ പോട്ടെ.
ആ വേറൊരുത്തനും വേ-
ഉഫ് പട്ടി നിന്റെ അടുത്ത് പറഞ്ഞേ.
ഓ കണ്ട്.
പാടിച്ചൂടാ അവനെ, അവനെ പോവാൻ പറ്റേ.
The airdrop is coming. Engage. Reloading. Cover me.
കൊടുത്ത് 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 കൊടുത്ത്.
അവൻ
പാവം കേട്ടോ, ഒറ്റയ്ക്ക് ഉള്ളായിരുന്നു. പട്ടി വന്നറിയ ലിസാനെ. ഓ എന്താ ടൈമിങ് അല്ലേ, ഫാസ്റ്റ്.
അയ്യേ എനിക്ക് വേണ്ട. അതവനെ കൊണ്ടുവന്ന ഗണ്ണതൊക്കെ എടുക്കണ അവിടെ
അതല്ല, ഓ കണ്ണ് മാറ്റാണ്, കണ്ണ് മാറ്റാണ്ട് എനിക്ക് അത് മാറ്റിയിട്ടുണ്ട്.
വൃത്തിയിട്ട.
Airdrop Airdrop has been delivered.
വാ വാ ഓട് ഓട്.
അവിടെ ഒരുത്തനും കൂടി ഇറങ്ങിയിട്ടുണ്ടല്ലേ ശാമ്പ്രോ.
അവൻ്റെ ഒരു ഒരു അവൻ്റെ കൊടുക്കോലും വെച്ചിട്ടില്ല മയില്, അടിച്ചു മാറ്റി.
അതാ ഇല്ല, ഞാൻ അവനെ ഗണ്ണെടുത്തിട്ട് ഞാൻ തിരിച്ചവിടെ തന്നെ ഇട്ട്.
അതെന്തിന് പള്ളിക്കുറ്റിന്ന് പൈസ അടിച്ച് മാറ്റിയാലും ചില്ലറ പൈസ ഇട്ടിരിക്കും പോലെ അല്ലേ?
ടിക് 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 ഒന്നും അതെ അവിടെ squad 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 squad
Squad squad squad squad squad
എവിടെ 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 എവിടെ?
squad squad
ഫ്രണ്ടില്.
ജില്ലി.
ആ സ്ക്വാഡല്ല, അത് എനിമീസാ.
ഏ എന്തോ നിക്കണീ പറയണ?
ഓ സ്ക്വാഡല്ല,
Time for a fire sale. Cluster strike incoming. Target locked.
കൊടു കൊടു, എല്ലാ സാധനം ഇട്, എല്ലാ സാധനം ഇട്. കൊടുത്ത് കൊടുത്ത് അവർക്ക് സാധനം കിട്ടി.
അവന്മാരെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാർക്ക് ഗണ്ണെടുത്ത അവന്മാരെ ഇത് നമ്മളെ തലയിലിട്ടിട്ട് തന്നെ
നമ്മളെന്തിത്ര പുഷ് ചെയ്യണം? എനിക്ക് അയ്യോ എൻ്റെ ബ്രെയിൻ സെല്ലിൽ ഒരെണ്ണേ വർക്കാവണുള്ളൂ.
Airdrop has been delivered.
ബാക്കില് ബാക്കിൽ ആള്.
അത് സിറാജ് അല്ലേ? ഓ ലിസാനെ എന്ത് കണ്ണടി, പിന്നിലും കണ്ണ്.
ഞാൻ ലിറ്റ് ഞാൻ ലിറ്റ് ഞാൻ ലിറ്റ്.
പിന്നിൽ കണ്ണെന്ന് ഉദ്ദേശിച്ചത് ഇതാണ് കേട്ടാ, ബാക്കിലും കാണാ. വേണ്ട പൊടി.
ഇതാ ഹെലികോപ്റ്ററെ
ഒരു ചോപ്പറും അവൻ ചാടിയിട്ടാ ചോപ്പറിന്ന്. തേങ്ങ എവിടുക്കാ ചാടിയത്?
മോളിൽ ചാടി പാറ കൊണ്ടേരി
എടി ഇവിടെ എടുത്തോണ്ടേ, ഇവിടെ എടുത്തോ, എൻ്റെ നേരെ ഫ്രണ്ടില്,
The safe zone is collapsing.
Enemy is near.
നേരെ ഫ്രണ്ടിൽ എടുത്തോണ്ടേ.
It's been delivered.
അവന്മാര് രണ്ടെണ്ണം ഉണ്ട്
എനിക്കറിയാൻ പറ്റും, ഒരുത്തനെ കണ്ടോളൂ.
അവിടെ. ഇപ്പൊ ചോപ്പറായിട്ട് വന്നവനെ എവിടെ ചാടിയത്?
ആ left side left side left side left side left side.
പാറ കൊണ്ടേരി.
എടേ എൻ്റെ പൊസിഷൻ നോക്ക്, എൻ്റെ ഫ്രണ്ട് നേരെ ഫ്രണ്ട് ഇരിപ്പുണ്ട്, എൻ്റെ നേരെ ഫ്രണ്ടിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് ഇരുന്നൂറ്റി ഇരുപത്തിനാല്. എനിക്ക് മാർക്ക് ചെയ്യാനും പറ്റില്ല, അടിക്കാൻ പറ്റില്ല.
ഞാൻ നീ ഉണ്ടാക്കിയോണ്ട് നിനക്ക് വിശക്കാത്ത.
പാറയുടെ ബാക്ക് കയറിയേ, പാറയുടെ ബാക്ക് കയറിയേ, പാറയുടെ ബാക്ക് കയറിയേ,
അത് ഓഫാക്കാനായ ഏ ഓഫാക്കാനായ.
ഏ ആ ഓഫ് ആയിക്കോ.
പാറയുടെ ബാക്ക് കയറിയേ.
നമ്മളെ ബാക്കിൽ രണ്ടുപേരുണ്ട്.
ബാക്കിൽ രണ്ടിൻ്റെ രണ്ടൊരു നിങ്ങളല്ലേ?
Airdrop.
The airdrop is coming.
ഓയ്യോ കിട്ടി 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 കിട്ടി
I'm down.
ഓ കിട്ടി.
കിട്ടി കിട്ടി കിട്ടി. കൊടു കൊടു കൊടു. എടാ കുറേ, എടാ കുറ രണ്ടെണ്ണം ഊമ്പിച്ച് രക്ഷിക്കടേ.
രണ്ടെണ്ണം കൂടെ പാറപ്പുറത്ത് കുരത്തി കിടന്ന് മേരി എന്നെ പറഞ്ഞത്.
നമുക്ക് പോയി പുഷ് ചെയ്താലോ?
പുഷി പുഷി വേണ്ട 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 വേണ്ട, ഞാൻ ഞാൻ ചുമ്മായിട്ട് വേവ് തന്നെയാണ് കേട്ടാ.
പുഷ് ചെയ്താലോ? വായോ.
കാരണം നോക്കി കളിച്ചേ. അത്രേ ഓപ്പണിലിരുന്ന് എനിമിയുണ്ട് എനിമിയുണ്ട്. ഞാൻ പറഞ്ഞ ഇംഗ്ലീഷ് ഒന്നും അല്ലല്ലേ
ഞാൻ റിട്രീവ് ഞാൻ റിട്രീവ് ആയല്ലോ
ബേക്കറി ബേക്കറി വണ്ടി
തന്നെ പറഞ്ഞില്ല, ഞാൻ അറിഞ്ഞില്ല, ഞാൻ അവിടെ തന്നെ ഇരുന്നു.
ചാൻ ബ്രോ. ഞാൻ അടുത്ത ജില്ല പിടിച്ചിട്ടാ. നിങ്ങള് വായോ.
Changing mag.
ഓ സന്തോഷം, ഡിഫീറ്റ്.
നിങ്ങൾ എവിടെ പോണേ?
നല്ല കളി അറിയാന്നുള്ള ടീമായിരുന്നു, മൂഞ്ചിപ്പോയി. അവ കണ്ണൊക്കെ പുകച്ചെടുത്തടിച്ചു.
Airdrop has been delivered.
ഒരു അയ്യായിരം രൂപ ഉണ്ടാവോ ലിസാനെ?
Airdrop has been delivered.
അയ്യായിരം രൂപ പൈസയൊക്കെ വരുമ്പോൾ അതുപോലെ അല്ലല്ലോ ബന്ധങ്ങൾ, സ്നേഹബന്ധങ്ങൾ.
അയ്യായിരം ഉണ്ട്. കാശ് വിഷയമുള്ളതല്ല.
അതേ പറഞ്ഞ പൈസ ഇന്നൊരു നാളെ പോവും.
എടുക്കാം.
അവരൊക്കെ പോട്ട് സിറാജോ, അവരവരെ വഴിക്ക് വിട്.
ആ വാങ്ങിക്കാം, കുഴപ്പമില്ല. ആ പോന്നു, ചത്തില്ലെങ്കിൽ വാങ്ങിക്കാം.
ലിസാനടുത്ത് ഈ ഇവിടെ കണ്ടം വഴി പൊക്കോ. അല്ല ലിസാനോട്, ലിസാനോട് ഒറ്റയ്ക്ക് വേണ്ട, ഒറ്റയ്ക്ക് വേണ്ട, ലിസാനോട് സിറാജേ.
The airdrop is coming.
എവിടെ?
ഒറ്റ ബുദ്ധിയാണ്, പൊട്ടറാണ്, മനസ്സിലായാലും വണ്ടി കയറ്റി.
ഇതിന്റെ ഉള്ളിൽ പോയി വളക്കാനുള്ള ഇത് ഇന്നത് പൊട്ടിക്കും.
വന്ന് കയറ്, വന്ന് കയറ് ലിസാനെ, പെട്ടെന്ന് വാ, കയറ് കയറ്, ഇവിടെ നിന്ന് പോ, എല്ലാ സൈഡിൽ നിന്ന് ഇവിടെ ഇങ്ങോട്ട് വന്ന് വണ്ടി കയറടേ.
എന്റെ ഹെൽത്തില്ല,
ഇയാള് വഴി കൂടെ മാത്രം ഓടുള്ളൂ. ചാടിക്കടക്ക് ബ്രോ.
Airdrop has been delivered.
ഹെൽത്തില്ല. ഓ ഉണ്ടാടാ.
നന്മക്കുണ്ണ എൻട്രി ചെയ്ത് കേറങ്ങോട്ട് പെണ്ണെ, കേറ്, കേറടി
വാ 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 കേറ്. നമുക്ക് രണ്ടാൾക്കൊപ്പം പോയിട്ട് തട്ടാം.
എടാ മറ്റേ അവനൊന്ന് എഴുത്താനൊന്നും വാങ്ങിക്കാൻ പറ്റൂലേ?
എടേ, കേറടേ വണ്ടിക്കകത്ത്.
അതന്നെ വായുന്ന്
ആ പോ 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 പോയി എന്നെ വേടിയിര്, പോയി എന്നെ വേടിയിര്.
മൂഞ്ചി.
മെയിൻ അത് തന്നെ മെയിൻ പ്രയോറിറ്റി, എന്നെ മേടിക്കുക.
എഴുത്താനെ വാങ്ങിച്ചിട്ട് പോവാം.
എൽറ്റാണോ? ഏത് എൽറ്റായി?
പക്ഷെ എഴുത്താനല്ല. എടാ എടാ എടാ, എടാ, ഓടിക്കോ.
ഓ എനിമി എനിമി, ഓട്ട ഓട്ട വണ്ടി നിർത്തല്ലേ,
Heads up, soldier. It's time for a fire sale.
കണ്ട വഴി ഓടിക്കും.
എടാ നമ്മളെ സോണിന്റെ വെളി
ഇതെന്തുവാണ് ഇത്?
എന്ത്
എന്തോന്നാ ഇത്? ജില്ല ഉള്ളത് എനിമിയാണ്.
കണ്ടം വഴി പോക്കോ, കണ്ടം വഴി പോക്കോ.
ഞാൻ പറഞ്ഞു ആരേലും
ആ ഇവിടെ വരാം, ഇവിടെ വരാം,
ഇവിടെ നിർത്തല്ലേ പൊന്നു ബ്രോ, തടി നോക്ക്, പേടിക്കാൻ പറ്റേ.
വാങ്ങിക്കോ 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 വാങ്ങിക്കോ.
കുഴപ്പമില്ല.
ആ yes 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 വാങ്ങിച്ച് പോ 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 പോടുന്നു പോ പോ.
വാങ്ങിച്ചോ വാങ്ങിച്ചോ.
കവറിട് കവറിട്, സ്മോക്ക് ഇട്ടിട്, സ്മോക്ക് ഇട്ടിട് സിറാജെ, സ്മോക്ക് ഇട്ടിട്. സിറാജ് അവിടെ ഷോപ്പിംഗ് കോംപ്ലക്സിൽ
ഇല്ലല്ല കുഴപ്പമില്ല, എനിക്ക് പോകാനേ ഉള്ളൂ.
അത് മറ്റേ ട്രാപ്പായിരുന്നു.
പർച്ചേസ് ചെയ്യാൻ പർച്ചേസ് ചെയ്യണം അവിടെ. അയ്യോ
അല്ല, അത് മറ്റേ ഇതായിരുന്നു.
Airdrop has been delivered.
കാശുണ്ടല്ലോ പറഞ്ഞ.
എടേ, എന്നെ എവിടെയെങ്കിലും എന്നെ എവിടെയെങ്കിലും പിടിയടേ, ഞാൻ നിങ്ങളുടെ അടുത്തോട്ട് ഇറങ്ങാം.
വെയിറ്റ്, എനിക്ക് എന്തായാലും വാങ്ങിച്ചു തരണേ, എനിക്കെന്തായാലും വാങ്ങിച്ചു തരണേ.
ഓ തൊലിഞ്ഞ്
എന്ത് ചെലവാണല്ലേ ഞാൻ,
ആദ്യം പറയണ്ടേ?
The airdrop is coming.
Full ചെലവാണല്ലേ bro ഞാൻ.
Airdrop incoming.
ഞാൻ എന്റെ കാശ് മൊത്തം അവിടെ എത്തിക്കണ്. അവൻ നിർത്തോ, കാശ് മൊത്തം അവിടെ എത്തി.
പെട്ടി പോയോ? പെട്ടി പോ. നമ്മൾ അപ്പുറത്ത് ഒരുത്തനെ കൊന്നിട്ടുണ്ട്. താണ്ട ഇവിടെ പോ. അയ്യോ സോണായി സോണായി. പോ പോ.
Airdrop has been delivered.
വാ വാ വാ, കേറ സോണി കേറ.
ഓ ഒരു സ്നൈപ്പറും ഒരു പിസ്റ്റലും സൂപ്പർ. പോട്ട്, സ്നൈപ്പറും പിസ്റ്റലും ഇന്നേ വരെ ഇത് വെച്ച് കളിച്ചിട്ടില്ല.
എടാ ഇവിടെ ഇവിടെ ഒരു ഡ്രോപ്പ് കിടക്കണ്ട, ഡ്രോപ്പ് കിടക്കുന്നു. ഡ്രോപ്പ് റൈറ്റ് സൈഡിൽ.
പോട്ട് പോട്ട്, ജീവൻ മുഖ്യം പോയില്ലേ, പിസ്റ്റൽ മതി. പോട്ട്
അത് ലൂ ലൂട്ട് കഴിഞ്ഞതാ, അത് കാരണം ഞാൻ അങ്ങനെ എടുക്കാണ്ടിരുന്നു.
പോട്ട് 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 പോട്ട്, കുഴപ്പമില്ല പോട്ട്. പിസ്റ്റലൊക്കെ വെച്ച് ഞാൻ അടിക്കും.
ഓപ്പൺ ഏരിയയിലാണ് അടിട്ടാ.
നിങ്ങൾക്ക് ബാക്കപ്പ് സപ്പോർട്ട് വന്നാൽ പോരെ.
ഇനി നമുക്ക് ഒരു ഷോപ്പെട്ടി കിട്ടും.
ഇതെന്താ ഇങ്ങനെ പോണത്?
ഒരു ഷോപ്പെട്ടീനെ ഇപ്പൊ കിട്ടും നമുക്ക്.
എടുക്കണം ആ കിടക്കണ ഔട്ടർ ബോക്സ്, ഔട്ടർ ബോക്സ് ഏതാ പുറകില്?
പക്ഷേ എന്നിട്ട് ബാക്കിലോട്ടാ ബാക്കിലോട്ടാ അങ്ങോട്ടാടാ.
ഇവിടെ
ഉൾസി ബാക്കിലോടാ.
കിട്ടി കിട്ടി, ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് സാധനമുണ്ട്.
നീ ബാക്കിലോട്ടാ. അവിടെ ഷോപ്പെട്ടി ഉണ്ട്, പെട്ടെന്ന് വാ.
ഷോപ്പിട്ടി എവിടെ?
അവൻ വണ്ടി എടുത്തെടുത്ത് വണ്ടി നിർത്തിയെടുത്ത്. ആണ്ടാ ഈ ഡോറിൽ
ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി കൊടുത്തിട്ട്
ഓ yes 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 കണ്ണുണ്ടോ ബ്രോ, അതാണ്.
അതെടുക്കാനാണ് നിന്നെ അവിടെ നിർത്തിയത്.
വാ വാ, സോണ് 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 ഇതായി.
പെട്ടെന്ന് കേറ്, പെട്ടെന്ന് കേറ്, പെട്ടെന്ന് കേറ്. മതി.
ആ പോട്ടെ, പിന്നല്ല.
ഓക്കെ
നമ്മളിതൊക്കെ വാരി പറക്കി പോയിട്ട് എനിക്ക് കൊടുക്കാനല്ലേന്ന് ആലോചിക്കുമ്പോ
ഇല്ല ഇല്ല, ഇപ്രാവശ്യം കവറെടുത്ത് കളിക്കോളൂ. എവിടെയെങ്കിലും കയറിയിട്ട് ഏതെങ്കിലും മൂലയിൽ കയറണം.
അത് വണ്ടി ഒഴിവാക്കിയിട്ട് എന്നാ നടന്നാലോ?
വണ്ടി വഴി നടന്നു പോവാ, നടന്നു പോവാ, നടന്നു, അതാണ് സേഫ്.
തന്നെ നടക്കാം.
വാ,
ഓക്കെ
ദേ പുറകിലൊരുത്തൻ
ഞാൻ സെറ്റായി സെറ്റായി. എവിടെ?
കൊല്ലു കൊല്ലു കൊല്ലു.
ഇതാണ് പുഷപ്പ് കിട്ടിയാലോ? ഇത് ഞാൻ പറഞ്ഞില്ലേ,
Cluster strike incoming.
Pot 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 pot.
Target locked.
നിസാൻ അവിടെ നിൽക്കില്ലേ? വാ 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 സനെ, വാ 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 വാ.
എടാ അവനാണ് നമ്മളെ നേരത്തെ കളിച്ചത്.
അവൻ മറ്റേ
തന്നെ അവൻ.
നമ്മളെ നേരത്തെ കൊന്നത് നേരത്തെ കൊന്നത് നിസാന ഉൾസിയെ കൊന്നവനാണ്.
എന്നാ പിന്നെ അവൻ തന്നെ പോട്ടവൻ അവൻ്റെ വഴിക്ക് പോട്ട്.
ആ ഉള്ളി കേറട്ടെ.
നമ്മൾ ക്ഷമിച്ചു കൊടുക്കണമെന്നാണ് നിസാനെ. വെറുതെ ഒന്ന് റിവെഞ്ചൊക്കെ എടുക്കാൻ പോണം. അമ്മ അതിനെ ഒരുക്കത്തടിയാണ് അടിച്ചെന്നെ.
ആയിവാ, എവിടെ കേറി പോണേ?
ബോംബിടണ്ടേ?
എന്തിനി?
ഓ എന്നെ അടിച്ചവൻ അടിച്ചല്ലേ, ഇവൻ തന്നെ എന്നെ അടിച്ചത്.
അവൻ തന്നെ അവൻ തന്നെ.
എടാ നായേ,
ആ
Skill chip ready for upgrade.
നീ എൻ്റെ ടീമേറ്റ് അൺട്രസ്റ്റ്.
അവൻ ചാടി ചാടിയാണ് വന്നത്. അവൻ മറ്റേ ചാടി വന്നിട്ട് അവൻ മറ്റേ അതിട്ട് എന്താ ഷീൽഡ് ഷീൽഡ് ഇട്ട്. അപ്പോഴേ മനസ്സിലായി അവനാണെന്ന്.
Buy station is Currently unavailable.
പിന്നെ അല്ല, H V K തേർട്ടിയാണ് നമ്മളെ എൻ്റെ തോക്ക്.
ഇനി വാ. അയ്യോ,
സ്നൈപ്പർ സ്നൈപ്പർ സ്നൈപ്പർ.
അവിടെ സ്മോക്ക് ഇട്ട് കൊടുക്കറോ.
എടാ അവിടെ ഇട്ടടാ. അയ്യോ ഞാനും വീണു.
Strike incoming. Target locked.
നീ മറ്റേ സാധനം ഇട്ടോട്.
The airdrop is coming.
ഓ പറ, അത് നമ്മളെ വീട്ടിലാണ് വീണത്.
Down to the last five teams.
ഇതാണ് ഇതിൻ്റെ കുഴപ്പം. ചില സമയത്ത് കിട്ടിയാൽ കിട്ടിയില്ലെങ്കിൽ മൂഞ്ചി.
Airdrop has been delivered.
അവനൊറ്റക്കാ.
തെണ്ടി. എന്നിട്ടാണെങ്കിൽ അടി അടിച്ചത്.
വായോ, സർപ്രൈസ് കൊടുക്കാൻ.
The safe zone is Safe zone is collapsing.
ആ ഉണ്ട്, കണ്ടു കേട്ടാ. ഒരുത്തൻ, രണ്ടുപേരുണ്ട് രണ്ടുപേരുണ്ട് അവിടെ തന്നെ, ആ വീട്ടിൽ തന്നെ ഉണ്ട്. ഞാൻ കണ്ടവനെ. ബോംബെറിഞ്ഞോ ബോംബെറിഞ്ഞോ. നമ്മൾ ഓപ്പണിലാണ്, അതും കൂടെ ആലോചിച്ചോണം.
Stealth chopper inbound.
അവന്മാരെ ഉള്ളിൽ കയറ്റാണ്ടിരുന്നാ മതി.
തൊട്ട് മോളിൽ കയറിയേ.
ലിസാനെ വാ വാ ലിസാനെ വാ. കേറിയാ?
എടാ ഫ്രണ്ടിലടാ, എടാ നിന്റെ സൈഡില്, നിന്റെ റൈ ലെഫ്റ്റില് ആ പാറയുടെ കയറി ഒരുത്തൻ.
ഓ ഓ ഓ ഓ സൂപ്പർ. എന്നെ വിളിക്കണ്ടായിരുന്നു.
പക്ഷേ ആരെയും കൊണ്ടോട്.
ഓ, അവന്മാര്
Your teammate has been killed.
നാലാൾക്കാരോടോ.
തെണ്ടികൾ. നമ്മൾ ഫ്രണ്ടിലുള്ളവന്മാരെ വീട്ടിനകത്ത് നിന്ന് പിന്നെ അവന്മാർ എവിടെ പോയി? അവിടെ നിന്ന് ഇറങ്ങി കണ്ടില്ല
നീ നീ അവിടെ കയറിയപ്പോ നിന്റെ ലെഫ്റ്റ് കൂടെ അവന്മാര് കയറി ഓടി. നീ ഫ്രണ്ട് നോക്കിക്കോട്ടെ, ആ ഓടി അവിടെ.
തന്നെ. ഞാൻ കണ്ടില്ലടേ അവൻ കയറി പോയത്, കണ്ടതേയില്ല തെണ്ടി.